ഗിന്നസ് റെക്കോർഡ്. ഈ പേര് കേൾക്കാത്തവരായി അധികമാരും ഉണ്ടായിരിക്കില്ല.
ഞാൻ ഗിന്നസ് ബുക്കിൽ കയറി.
ഗിന്നസ് ബുക്കിലോ?
ആ.
ഭാവിയിൽ ഒരു തർക്കമുണ്ടാകാതിരിക്കാൻ ലോകത്തിലെ ഏറ്റവും മികച്ച നേട്ടങ്ങൾ ഒരു റഫറൻസ് ബുക്കിൽ കൃത്യമായി അടയാളപ്പെടുത്തുന്നതിനെയാണ് ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന് പറയുന്നത്. സിനിമയിലും ഒരുപാട് ഗിന്നസ് റെക്കോർഡുകൾ ഉള്ളതായി നമുക്കറിയാം. എന്നാൽ സിനിമാ നടീനടന്മാരുടെ പേരിലുള്ള വളരെ വ്യത്യസ്തവും രസകരവുമായ ഗിന്നസ് റെക്കോർഡുകളെ കുറിച്ചാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അതോടൊപ്പം സിനിമയിൽ പെട്ടെന്ന് ആർക്കും ബ്രേക്ക് ചെയ്യാൻ കഴിയാത്ത ചില വലിയ റെക്കോർഡിനെ കുറിച്ച് മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. കാണാത്തവർക്കായി അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ചിരഞ്ജീവി. തെലുഗു സിനിമയിലെ മെഗാസ്റ്റാർ ആണ് ചിരഞ്ജീവി. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ചിരഞ്ജീവിക്ക് ഒരു ഗിന്നസ് റെക്കോർഡ് ലഭിച്ചിരുന്നു. മോസ്റ്റ് പ്രോലിഫിക് ഫിലിം സ്റ്റാർ എന്ന ഗിന്നസ് റെക്കോർഡാണ് ചിരഞ്ജീവിക്ക് ലഭിച്ചത്. തന്റെ 46 വർഷത്തെ സിനിമാ കരിയറിൽ 537 പാട്ടുകളിൽ 24,000-ലധികം ഡാൻസ് മൂവ് ചെയ്തു എന്ന തകർക്കാനാവാത്ത റെക്കോർഡാണ് അദ്ദേഹത്തെ തേടി വന്നത്. അതുമാത്രമല്ല, 1978 സെപ്റ്റംബർ 22-നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ റിലീസാവുന്നത്. എന്നാൽ 46 വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു സെപ്റ്റംബർ 22-ന് അദ്ദേഹത്തിന് ഗിന്നസ് റെക്കോർഡ് തേടി വരുന്നു. പലരും ഇന്ന് ചിരഞ്ജീവിയെ അഭിനയത്തിന്റെ പേരിലും സിനിമകളുടെ പേരിലും കളിയാക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു കാലഘട്ടത്തിൽ മലയാളം ഉൾപ്പെടെ ഇന്ത്യ ഒട്ടാകെ അദ്ദേഹത്തിന്റെ സിനിമകൾ റിലീസ് ചെയ്തിരുന്നു. അതുമാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ ആദ്യമായി ബ്രേക്ക് ഡാൻസ് എന്ന ട്രെൻഡ് കൊണ്ടുവന്നത് ചിരഞ്ജീവിയാണ്. അതോടൊപ്പം സാക്ഷാൽ അമിതാഭ് ബച്ചന് മുൻപ് ഇന്ത്യയിൽ ആദ്യമായി 1 കോടി രൂപ റെമ്യൂണറേഷനായി വാങ്ങിയ നടൻ ചിരഞ്ജീവിയാണ്. അതും 1992 കാലഘട്ടങ്ങളിൽ. തിരുമുരുകൻ മുനിയാണ്ടി. തമിഴ് സിനിമാ ടെലിവിഷൻ രംഗത്തെ സംവിധായകനാണ് തിരുമുരുകൻ മുനിയാണ്ടി. അദ്ദേഹത്തിന്റെ പേരിൽ വളരെ വ്യത്യസ്തമായ ഒരു ഗിന്നസ് റെക്കോർഡുണ്ട്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ക്യാമറ ഷോട്ട് ടെലിവിഷൻ ഷോയിൽ എടുത്തു എന്നതാണ് ആ റെക്കോർഡ്.
വ്യക്തമായില്ല.
വ്യക്തമാക്കി തരാം. അതായത് 2014-ൽ തമിഴ്നാട്ടിലെ വളരെ ഹിറ്റായി ഓടിക്കൊണ്ടിരുന്ന ഒരു മെഗാ സീരിയലായിരുന്നു നാദസ്വരം. സീരിയലിന്റെ 1000-ാമത്തെ എപ്പിസോഡ് വളരെ വെറൈറ്റിയായി ഷൂട്ട് ചെയ്യണമെന്ന് സംവിധായകനായ തിരുമുരുകന് ആഗ്രഹമുണ്ടായിരുന്നു. അതിനായി അദ്ദേഹം ചെയ്തത് 1000-ാമത്തെ എപ്പിസോഡ് മുഴുവൻ ലൈവായി ഒറ്റ ഷോട്ടിൽ മുഴുവൻ ഷൂട്ട് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ 23 മിനിറ്റ് 25 സെക്കൻഡ് എപ്പിസോഡ് മുഴുവൻ പ്രേക്ഷകർക്ക് ലൈവായിട്ട് ഷൂട്ട് ചെയ്യുന്ന പിന്നാമ്പുറ കാഴ്ചയടക്കം ലൈവായിട്ട് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വലിയ പ്രത്യേകത. 23 മിനിറ്റ് 25 സെക്കൻഡ് ലൈവായി സിംഗിൾ ഷോട്ടിൽ ഷൂട്ട് ചെയ്യുക എന്നുള്ളത് വളരെ വെല്ലുവിളിയുള്ള കാര്യമായിരുന്നു. അതുമാത്രമല്ല, ഇത് ഷൂട്ട് ചെയ്യുന്ന അതേ സമയത്ത് തന്നെയാണ് SFXും മിക്സിങ്ങും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഷൂട്ടിങ്ങും പോസ്റ്റ് പ്രൊഡക്ഷനും റിലീസിങ്ങും എല്ലാം ഒരേ സമയത്ത് പ്രേക്ഷകർക്ക് ലൈവായി TV-യിൽ കാണാൻ കഴിഞ്ഞു. ഇത് ഭയങ്കര റിസ്ക് ഉള്ളൊരു പരിപാടിയായിരുന്നു. കാരണം 90% ആർട്ടിസ്റ്റുകളും പുതുമുഖങ്ങളായിരുന്നു. അതുമാത്രമല്ല, 3 ദിവസത്തെ റിഹേഴ്സലും ഒപ്പം ഷൂട്ടിന് മുൻപ് 6 തവണ ഇവർ ഒരിക്കൽ കൂടി റിഹേഴ്സൽ ചെയ്തിരുന്നു. അങ്ങനെ 23 മിനിറ്റ് 25 സെക്കൻഡിൽ ഇതെല്ലാം ലൈവായി ഒറ്റ ടേക്കിൽ ടെലികാസ്റ്റ് ചെയ്ത വേറെ ആരും ലോകത്തില്ല. എല്ലാത്തിനും ഒറ്റ പേര്, തിരുമുരുകൻ മുനിയാണ്ടി. എന്നാൽ ഇത് മാത്രമല്ല, ഇതിനു മുൻപ് തിരുമുരുകൻ ഇതേ സീരിയലിന്റെ ഒരു എപ്പിസോഡ് ഡയലോഗ് ഇല്ലാതെയും ഷൂട്ട് ചെയ്തിരുന്നു. എന്താലേ, ഇതൊക്കെയാണ് ക്രിയേറ്റിവിറ്റി.
Johnson George. ദശാവതാരത്തിൽ 10 റോളുകൾ ചെയ്ത കമൽഹാസനെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ കമൽഹാസനേക്കാൾ കൂടുതൽ വ്യത്യസ്തമായ റോളുകൾ കൊണ്ട് ഗിന്നസ് റെക്കോർഡ് കിട്ടിയ മലയാളി നടനാണ് ജോൺസൺ ജോർജ്. 2018-ൽ BR Unnikrishnan സംവിധാനം ചെയ്ത ആരാണ് ഞാൻ എന്ന സിനിമയിൽ ജോൺസൺ ഒന്നും രണ്ടുമല്ല 45ഓളം കഥാപാത്രങ്ങളുടെ ലുക്കിലാണ് അഭിനയിച്ചത്. Jesus, Gandhi, Da Vinci, Charlie Chaplin, Che Guevara തുടങ്ങിയ 45ഓളം യഥാർത്ഥ വ്യക്തികളുടെ രൂപത്തിലാണ് അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചത്. പ്രശസ്ത ഹോളിവുഡ് നടനായ Eddie Murphy the Nutty Professor എന്ന തന്റെ സിനിമയിൽ ചെയ്ത കഥാപാത്രങ്ങളുടെ എണ്ണത്തിന്റെ റെക്കോർഡ് മറികടന്നാണ് ജോൺസൺ ജോർജ് ഗിന്നസ് റെക്കോർഡ് നേടിയത്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം മലയാള സിനിമയിൽ നടന്നിട്ടുണ്ടെന്ന് പോലും പല മലയാളികൾക്ക് ഇപ്പോഴും അറിയില്ല. ശാന്തി. 2005-ൽ പുറത്തിറങ്ങിയ കന്നഡ സിനിമയാണ് ശാന്തി. ആദ്യമായി ഗിന്നസ് റെക്കോർഡ് കിട്ടിയ കന്നഡ സിനിമയും കൂടിയാണ് ശാന്തി. ഏറ്റവും കുറവ് ആളുകൾ അഭിനയിച്ച ഏറ്റവും ദൈർഘ്യമേറിയ നരേറ്റീവ് സിനിമ എന്ന പ്രത്യേകതയാണ് ശാന്തിക്കുള്ളത്. ബി രാമചന്ദ്രപ്പ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ഒരേ ഒരു കഥാപാത്രമേ ഉള്ളൂ. കന്നഡ നടിയായ ഭാവനയാണ് ഈ ഒരു സിനിമയിലെ ഒരേ ഒരു കഥാപാത്രം. മറ്റ് കഥാപാത്രങ്ങളുണ്ടെങ്കിലും അവരുടെ ശബ്ദം മാത്രമേ സിനിമയിൽ കേൾപ്പിക്കുന്നുള്ളൂ. എന്നാൽ 2001-ൽ മലയാളത്തിൽ ഹക്കീം റാവുത്തർ സംവിധാനം ചെയ്ത കലാഭവൻ മണി അഭിനയിച്ച the guard എന്ന സിനിമയിലും ഒരു കഥാപാത്രമേ ഉള്ളൂ. എന്നാൽ പക്ഷേ അതൊരു നരേറ്റീവ് സിനിമയല്ല. അതുകൊണ്ട് തന്നെ the guard എന്ന സിനിമയ്ക്ക് ഗിന്നസ് റെക്കോർഡ് ലഭിച്ചില്ല. ഒറ്റ കഥാപാത്രത്തെ കാണിച്ചുകൊണ്ട് നരേറ്റീവ് ചെയ്യുന്ന ഈ ഒരു സിനിമയുടെ ദൈർഘ്യം 1 മണിക്കൂർ 51 മിനിറ്റാണ്. ഈ ഒരു കാരണം കൊണ്ടാണ് ശാന്തി എന്ന സിനിമയ്ക്ക് ഗിന്നസ് റെക്കോർഡ് ലഭിച്ചത്. മോഹൻലാൽ. നമ്മുടെ മലയാളികളുടെ അഭിമാനമായ മോഹൻലാലിന്റെ പേരിൽ ഒന്നും രണ്ടുമല്ല 3 ഗിന്നസ് റെക്കോർഡുകളുണ്ട്.
മൂന്നെണ്ണം.
ഒരു 3D സിനിമയുടെ സ്ക്രീനിങ്ങിന് ഏറ്റവും കൂടുതൽ ആളുകൾ ഹാജരായി എന്നതാണ് ഒരു ഗിന്നസ് റെക്കോർഡ്. മോഹൻലാൽ നായകനായ പുലിമുരുകൻ എന്ന സിനിമയുടെ 3D പതിപ്പ് കാണാനെത്തിയത് 12,000-ത്തോളം ആളുകളാണ്. 2012-ൽ മെൻ ഇൻ ബ്ലാക്ക് എന്ന ഹോളിവുഡ് സിനിമയുടെ 3D പതിപ്പ് കാണാനെത്തിയത് 6,819 ആളുകളായിരുന്നു. ഈ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്താണ് പുലിമുരുകന് ഗിന്നസ് റെക്കോർഡ് ലഭിച്ചത്. മോഹൻലാലിന്റെ പേരിലുള്ള രണ്ടാമത്തെ ഗിന്നസ് റെക്കോർഡാണ് ലോകത്തിലാദ്യമായി ഒരു നടന്റെ ഫാൻസ് അസോസിയേഷൻ ലോകത്തിലെ ഏറ്റവും വലിയ ചാരിറ്റി പ്രവൃത്തി ചെയ്തത്. ഒരു ചാരിറ്റി ബോക്സിലൂടെയായിരുന്നു മോഹൻലാൽ ഫാൻസ് ലോകത്തിലെ ഏറ്റവും വലിയ ചാരിറ്റി പ്രവൃത്തി ചെയ്ത് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ചത്. മോഹൻലാലിന്റെ പേരിലുള്ള മൂന്നാമത്തെ ഗിന്നസ് റെക്കോർഡാണ് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള ഡോക്യുമെന്ററിക്ക് വോയിസ് ഓവർ കൊടുത്തുവെന്നത്. ക്രിസോസ്റ്റം തിരുമേനിയെക്കുറിച്ച് പറയുന്ന ബ്ലസ്സി സംവിധാനം ചെയ്ത ഒരു ഡോക്യുമെന്ററിയിൽ ആദ്യം മുതൽ അവസാനം വരെ വോയിസ് ഓവർ കൊടുത്തത് മോഹൻലാലാണ്. 48 മണിക്കൂറും 10 മിനിറ്റുമാണ് ഡോക്യുമെന്ററിയുടെ ദൈർഘ്യം. ഈ ഒരു ഗിന്നസ് റെക്കോർഡ് ഇതുവരെ ആർക്കും ബ്രേക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു നടന്റെ പേരിൽ 3 ഗിന്നസ് റെക്കോർഡുകളുള്ളത്. ജയലളിത. തമിഴ്നാട്ടിലെ മുൻ മുഖ്യമന്ത്രിയും നടിയുമായിരുന്നു ജയലളിത. ഈ അടുത്ത കാലത്ത് കോടികൾ മുടക്കി നടന്ന അംബാനി കല്യാണം ലോകശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഒരു കല്യാണം നടത്തി ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ഒരു വ്യക്തിയാണ് ജയലളിത എന്ന് എത്ര പേർക്കറിയാം?
സത്യം.
പ്രമാത്രം.
അതെ.
1995-ൽ ജയലളിതയുടെ വളർത്തുമകനായ സുധാകരന്റെ കല്യാണം വളരെ ആഡംബരമായിട്ടാണ് അവർ നടത്തിയത്. ആഡംബരമെന്ന് പറഞ്ഞാൽ ഒരു കുറച്ചിലാവും, കാരണം അതുപോലെ പൈസ പൊട്ടിച്ചാണ് ജയലളിത കല്യാണം നടത്തിയത്. 1995-ല് മദ്രാസിലെ 50 ഏക്കർ സ്ഥലത്താണ് കല്യാണ പരിപാടികൾ നടന്നത്. റിസപ്ഷനിൽ മാത്രം പങ്കെടുത്തത് 1,50,000-ത്തോളം ഗസ്റ്റുകളാണ്. അതുമാത്രമല്ല, ക്ഷേത്രം മുതൽ കല്യാണ മണ്ഡപം വരെയുള്ള 5 കിലോമീറ്റർ വഴികളിൽ വില കൂടിയ പുഷ്പങ്ങൾ വിതറിയിരുന്നു. വില കൂടിയ റോസ് പെറ്റൽസും വിദേശത്തു നിന്നും ഇമ്പോർട്ട് ചെയ്ത അലങ്കാര വൃക്ഷങ്ങൾ ഉൾപ്പെടെ പുരാതന നർത്തകിമാരുടെ ശില്പങ്ങൾ വരെ വഴിനീളെ അലങ്കരിച്ചിരുന്നു. അതോടൊപ്പം AR റഹ്മാന്റെ പാട്ട് കച്ചേരിയും വലിയ തോതിൽ അവർ നടത്തിയിരുന്നു. എന്തിനധികം പറയാൻ, സാക്ഷാൽ ക്യൂൻ എലിസബത്ത് രാജ്ഞിയുടെ വിവാഹത്തെക്കാൾ ആഡംബരമായി വിവാഹം നടത്തിയെന്ന റെക്കോർഡും ആ സമയത്ത് ജയലളിതയ്ക്ക് ലഭിച്ചിരുന്നു. എന്നാൽ പക്ഷേ ഇവിടെ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്.
പ്രധാന പ്രശ്നം ഇതൊന്നുമല്ല.
ഇത്ര ആഡംബരമായി നടത്തിയ കല്യാണത്തിന് വേണ്ടി ഉപയോഗിച്ച പൈസ ജനങ്ങളുടെ തുകയാണ്. അതെ, ചുരുക്കി പറഞ്ഞാൽ സർക്കാർ ഖജനാവിൽ നിന്നും അനധികൃതമായി ഉപയോഗിച്ചാണ് ഈ ആഡംബര കല്യാണം നടത്തിയത്. അതുമാത്രമല്ല, കല്യാണത്തിന് വേണ്ടി ഉപയോഗിച്ച സ്വർണങ്ങളെല്ലാം അനധികൃതമായി സമ്പാദിച്ചതാണ്. അതുമാത്രമല്ല, ഈ ഒരു ആഡംബര കല്യാണത്തിനെ ട്രോളിക്കൊണ്ട് ഒരു സിനിമ വരെ തമിഴ്നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. 1995 കാലഘട്ടങ്ങളിൽ 100 കോടി രൂപ ചെലവഴിച്ചാണ് ഈ ആഡംബര കല്യാണം ജയലളിത നടത്തിയത്. ആ സമയത്ത് ലോകത്തിലെ ഏറ്റവും ആഡംബരമായി കല്യാണം നടത്തിയെന്ന റെക്കോർഡ് ജയലളിതയ്ക്കായിരുന്നു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ അംബാനി എത്രയോ മാന്യനാണ്. സ്വത്തിന്റെ 1% പോലും ഉപയോഗിക്കാതെ അംബാനി കല്യാണം നടത്തിയെങ്കിൽ ജനങ്ങളുടെ പൈസ എടുത്ത് കല്യാണം നടത്തി ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ജയലളിത വേറെ ലെവലാണ്. കുമാർ സാനു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഗായകരിൽ ഒരാളാണ് കുമാർ സാനു എന്ന കേദാർനാഥ് ഭട്ടാചാര്യ. കുമാർ സാനുവിന്റെ നിത്യഹരിത ഗാനങ്ങൾക്ക് ഇന്ത്യക്ക് പുറത്തേക്ക് നല്ല സ്വീകാര്യതയുണ്ടായിരുന്നു. എന്തിനു പറയാൻ, കുമാർ സാനുവിന്റെ ഗാനങ്ങൾ ഇഷ്ടപ്പെട്ട് അമേരിക്കയിലെ ഡേറ്റണിലെ ഒഹായോ മേയർ മാർച്ച് 31-ന് കുമാർ സാനു ദിവസമായി പ്രഖ്യാപിച്ചു. ഈ കുമാർ സാനുവിന് ആർക്കും എളുപ്പത്തിൽ തകർക്കാൻ കഴിയാത്ത ഒരു വലിയ ഗിന്നസ് റെക്കോർഡുണ്ട്. അതാണ് ഒരു ദിവസത്തിൽ 28 പാട്ടുകൾ റെക്കോർഡ് ചെയ്തു എന്നുള്ളത്. ഇത് കേട്ടാൽ ആർക്കും വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടായേക്കും, എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. 1993-ലാണ് ഒരു ദിവസം 28 പാട്ടുകൾ കുമാർ സാനു റെക്കോർഡ് ചെയ്തത്. ഈ റെക്കോർഡ് കഴിഞ്ഞ 30 വർഷമായി ആർക്കും ഇതുവരെ ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഗിന്നസ് പക്രു. പ്രേം നസീറിന് ശേഷം മറ്റൊരു ഗിന്നസ് റെക്കോർഡ് നേടിയ മലയാളി നടനാണ് ഗിന്നസ് പക്രു എന്ന അജയകുമാർ. 2005-ൽ അത്ഭുതദ്വീപ് എന്ന സിനിമയിൽ അഭിനയിച്ചതിനാണ് അദ്ദേഹത്തിന് ഗിന്നസ് റെക്കോർഡ് ലഭിച്ചത്. ഒരു മുഴുനീള സിനിമയിൽ പ്രധാന കഥാപാത്രമായി അഭിനയിച്ച ലോകത്തിലെ ഉയരം കുറഞ്ഞ നടൻ എന്ന ഗിന്നസ് റെക്കോർഡാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. എന്നാൽ ഇതോടൊപ്പം അദ്ദേഹത്തിന് 2 ഗിന്നസ് റെക്കോർഡുകളും ഉണ്ട്. 2013-ൽ ഗിന്നസ് പക്രു കുട്ടിയും കോലും എന്ന സിനിമ സംവിധാനം ചെയ്തപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ സംവിധായകൻ എന്ന റെക്കോർഡും 2019-ൽ ഫാൻസി ഡ്രസ് എന്ന മലയാള സിനിമ നിർമ്മിച്ചപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ നിർമ്മാതാവ് എന്ന ഗിന്നസ് റെക്കോർഡും അദ്ദേഹം സ്വന്തമാക്കി. അതുമാത്രമല്ല, കുട്ടിയും കോലും ഫാൻസി ഡ്രസ് എന്ന 2 സിനിമകളുടെയും കഥ എഴുതിയത് ഗിന്നസ് പക്രു തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.